ഫ്രണ്ട്സ്, ISL അനിശ്ചിതത്വത്തിൽ കിടക്കുന്ന കാര്യം നിങ്ങൾക്ക് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അന്നേരം ആ ഒരു അനിശ്ചിതത്വത്തിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് ടീമുകൾക്കെല്ലാം വളരെയധികം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെയാണ് ഈ ഐഎസ്എല്ലിന്റെ ഈ അനിശ്ചിതത്വം മൂലം ഉണ്ടാകുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ISL down ആയി അല്ലെങ്കിൽ ISL ഇല്ല എന്നുള്ള ശേഷം വന്നപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പല ടീമുകളും പതറിയതാണ്. പിന്നെ ISL ഉണ്ടാകുമെന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ അങ്ങനെ പക്ഷെങ്കിൽ പലരുടെയും സ്റ്റേറ്റ്മെൻറ്റൊക്കെ കണ്ട സമയത്ത് മറ്റ് ടീമുകൾക്കൊന്നും വിശ്വാസമില്ലാതെ വരുന്നു. അവർ ടീം തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, ടീം പിരിച്ചുവിടാൻ ശ്രമിക്കുന്നു, താരങ്ങളുടെ കരാർ ഇതാക്കാൻ ശ്രമിക്കുന്നു. ISL നടക്കത്തില്ലെന്നുള്ള ബോധം അവരുടെ ഉള്ളിൽ വന്നപ്പോഴാണ് അവരിത് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെങ്കിൽ അന്നേരവും ഞാൻ പറയുന്നുണ്ട്, കല്യാൺ ചൗബെ പറഞ്ഞിട്ടുണ്ട് ISL നടക്കും, അതുകൊണ്ട് ഞാൻ ഉറപ്പ് തരികയാണ് ISL നടക്കും, ISL നടക്കാതെ ഇരിക്കത്തില്ല, ISL അത് നടക്കും, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെങ്കിൽ ഇന്നലെ റിപ്പോർട്ടാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാണ് ആണെന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഓഗസ്റ്റ് 7-ന് ന്യൂഡൽഹിയിൽ 8 ISL ക്ലബ്ബുകളുടെ സിഇഒമാരുമായി AIFF കൂടിക്കാഴ്ച നടത്തും. AIFF ഭരണഘടനയുടെ കരട് സംബന്ധിച്ച സുപ്രീം കോടതി ഇതുവരെ വിധി പുറപ്പെടുവിക്കാത്തതിനാൽ 2025-26 ISL അനിശ്ചിതത്വത്തിലാണ്. Hyderabad, KBFC, North East United, JFC, BFC, Odisha FC, Punjab FC, FC Goa എന്നിവരാണ് കല്യാൺ ചൗബയ്ക്ക് കത്തെഴുതിയ ക്ലബ്ബുകൾ. ഇത്രയും ക്ലബ്ബുകളാണ് കല്യാൺ ചൗബയ്ക്ക് ഈ ISLൻ്റെ അനിശ്ചിതത്വം കാരണം അതായത് നടക്കുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയൊക്കെ ഉള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കത്ത് കല്യാൺ ചൗബയ്ക്ക് കൊടുത്തത് ഇത്രയും ടീമുകളാണ്. അന്നേരം അതിനുള്ള ഒരു നടപടിക്രമങ്ങൾ ഓഗസ്റ്റ് 7-ന് നടക്കും എന്നാണ്. ഈ മാസം ഓഗസ്റ്റ് 7-ന് അതിനുള്ള നടപടിക്രമങ്ങൾ നടക്കും. അങ്ങനെ 8 ക്ലബ്ബുകളുടെ ക്ലബ്ബുകളുടെ ഉടയന്മാരായ, എന്ന് വെച്ചാൽ സിഇഒമാരായ അവരെ AIFF കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഈ ഒരു ഇതിൽ കൂടെ അവർ പറയുന്നത്. അന്നേരം ആ ഒരിത് അങ്ങനെയൊക്കെ തന്നെ അത് പരിഹരിക്കാൻ പറ്റും, അല്ലെങ്കിൽ ISL നടക്കും എന്നുള്ള ബോധം എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് ആരും വിഷമത്തിലോ പ്രതീക്ഷക്കുറവിലോ ഒന്നും ഇരിക്കണ്ട. ISL നടക്കും, ISL നടക്കാതിരിക്കത്തില്ല. കാരണം ISL നടക്കും, ISL അങ്ങനെ സ്റ്റോപ്പായി പോകത്തില്ല, ISL നടക്കും. പിന്നെ BFCയിൽ വന്നൊരു പ്രശ്നമാണ്. BFC August 4 BFCയിലെ കളിക്കാർക്ക് ശമ്പളം ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഈ ഓഗസ്റ്റ് 4 മുതൽ BFCയിലെ കളിക്കാരുടെ ജൂലൈയിലെ ശമ്പളങ്ങളെല്ലാം നിർത്തിവച്ചിരിക്കുന്നു. സാഹചര്യങ്ങൾ പരിഹരിച്ചു കഴിഞ്ഞാൽ എല്ലാ കുടിശ്ശികകളും തീർക്കുമെന്നാണ് ക്ലബ്ബ് അവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അന്നേരം ഈ ISLൻ്റെ അനിശ്ചിതത്വം കാരണമാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അന്നേരം ISL ഇങ്ങനെ ഈ അനിശ്ചിതത്വത്തിൽ കൂടെ പോകുന്ന സാഹചര്യത്തിൽ കൂടെ പോകുന്നത് കൊണ്ടാണ് ISLലെ ക്ലബ്ബായ ബംഗളൂരു FC ഈ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. കാരണം കളിയില്ലാതെ അല്ലെങ്കിൽ ഒരു മാച്ച് പോലും ടീമിന് വേണ്ടി കളിക്കാതെ സ്റ്റാഫിനായാലും പ്ലേയേഴ്സിനായാലും ശമ്പളം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ISL നടക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിട്ടാണ് ഇനി മുതൽ ശമ്പളം കൊടുക്കാൻ പോകുന്നത് എന്നാണ് BFC വ്യക്തമാക്കിയിരിക്കുന്നത്. അതെല്ലാ ടീമുകളും നടത്തുന്നത്, അത് എല്ലാ ടീമുകളുടെയും നിലപാട് അവർ വ്യക്തമാക്കുന്നതാണ്. അങ്ങനെയാണ് എല്ലാ ടീമുകളും. ഇപ്പം നമുക്ക് വേണ്ടി എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ടി പ്രയോജനമുള്ള കാര്യത്തിന് മാത്രമല്ലേ നമ്മൾ പണം കൊടുക്കുകയുള്ളൂ. അതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ പൈസ നടക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് അവർക്കുള്ള ശമ്പളം അവർ സ്റ്റാർട്ട് ചെയ്യും. അതിനുള്ള കുടിശ്ശികകളും എല്ലാം നീക്കുമെന്നാണ് ക്ലബ്ബ് അവർക്ക് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. ISL നടക്കാതെങ്ങും പോകത്തില്ല. ISL കാണും, കാണാതിരിക്കില്ല.